ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Adeeniyam വിത്തുകളൊക്കെ പാകുന്നത്, എല്ലാ വിത്തുകളും നമുക്ക് തൈകളായി കിട്ടാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് പാകേണ്ടത്, എങ്ങനെയാണ് പാകി കഴിഞ്ഞിട്ട് അതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനൊക്കെ കുറിച്ചുള്ളൊരു വീഡിയോ ആണേ. മിക്ക ആളുകളും പറയാറുണ്ട് Adeeniyam വിത്തുകളെല്ലാം തന്നെ പാകുന്നത് കിളർത്ത് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ Adeeniyam വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് രീതിയിലും നട്ടതിനകത്ത് ഏത് രീതിയിൽ നട്ടതിനകത്താണ് ഏറ്റവും കൂടുതൽ വിത്തുകളൊക്കെ ആയി കിട്ടിയതെന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമേ. Adeeniyam വിത്തുകളൊക്കെ ഞാൻ പതിവായിട്ട് കിളിർപ്പിക്കുന്ന ഒരു രീതിയും പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വേറൊരു രീതിയും കൂടി ഇപ്രാവശ്യം ഒന്ന് നോക്കിയിട്ടുണ്ടേ. അപ്പോൾ ഏത് രീതിയിൽ നടുമ്പോഴാണ് നല്ല രീതിയിൽ വിത്തുകളൊക്കെ ആയി കിട്ടുന്നതെന്ന് നോക്കിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തണ്ടേ ഈ ഒരു രീതിയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ചെയ്തത് ദാണ്ടെ ഈ ഒരു രീതി. അപ്പോൾ ഈ രണ്ടാമത് ചെയ്ത രീതിയിലുള്ളതിനകത്തെല്ലാം നല്ല രീതിയിൽ വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയ്ത രീതികൾ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാവേ. ആദ്യം ചെയ്ത രീതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്നത് മണ്ണാണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് ചേർത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചകിരിച്ചോറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ഇത്രയും കൂടി ചേർത്തിട്ടായിരുന്നു ഞാൻ ഈ ഒരു വിത്ത് നട്ടുകൊടുത്തത്. ചകിരിച്ചോറിനെക്കാട്ടിൽ മണ്ണ് കൂടുതലിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഈ വിത്തുകളൊക്കെ നട്ടുകൊടുത്ത് നോക്കിയത്. അപ്പോൾ അതെൻ്റെ ഒരു പരീക്ഷണം മാത്രമായിരുന്നു കേട്ടോ. ഞാൻ സാധാരണയായിട്ട് ചെയ്യാറുള്ളത് ദാണ്ട് ഇതുപോലെ ചകിരിച്ചോറ് മാത്രമായിട്ട് ഇട്ടാണ് വിത്തുകളൊക്കെ പാകി കിളിർപ്പിക്കാറുള്ളത്. വിത്തുകൾ ചകിരിച്ചോറിനകത്താണ് നമ്മൾ പാകി കിളിർപ്പിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ തന്നെ എല്ലാ വിത്തുകളും ഇതുപോലെ കിളിർത്ത് കിട്ടുന്നതായിരിക്കും. അപ്പം ഏത് രീതിയിലാണ് നമ്മൾ ഈ ഒരു വിത്തുകൾ കിളിർപ്പിക്കാൻ വേണ്ടി എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഇതുപോലെയായിരിക്കും വിത്തുകൾ പാകമായി എന്ന് അറിയാനായിട്ട് സാധിക്കുന്നത്.
Adeeniyam പ്ലാന്റ്സിലൊക്കെ വിത്തുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ Adeeniyam പ്ലാന്റ്സുകൾ ഇങ്ങനെ സംരക്ഷിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വിത്ത് പാകമായി കഴിയുമ്പോൾ ദാണ്ട് ഈ ഒരു പരുവത്തിലാവുകയെ, ആ ഒരു കളറിൽ നിന്ന് ഒരു ഇച്ചിരി വ്യത്യാസം വരും. അതായത് ഒരു ബ്രൗൺ കളറിലേക്ക് വിത്തുകളാകും. അതിനുശേഷം ദാണ്ട് ഇതുപോലെ വിത്തുകളൊക്കെ ഒന്ന് പൊട്ടിക്കീറി വരും. അപ്പോഴും നമുക്ക് ആ വിത്തുകൾ ചെടിയിൽ നിന്നും ഇതുപോലെ എടുക്കാം. ഈ വലിയ വിത്തുകളിനകത്ത് ഇതുപോലെ കാണുന്ന ചെറിയ വിത്തുകളാണ് കേട്ടോ നമ്മൾ പാകി കൊടുക്കുന്നത്. അതായത് ആ വിത്തുകളുടെ രണ്ട് സൈഡിലായിട്ട് അപ്പൂപ്പന്താടി പോലെ ഇങ്ങനെ ഇരിക്കും. അതായത് ആ ഒരു അപ്പൂപ്പന്താടി ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വിത്തുകൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഈ ഒരു വിത്തുകൾ പൊട്ടി കീറി പോകുമ്പോൾ ഈ വിത്തുകൾ അപ്പൂപ്പന്താടി ഉള്ളത് കൊണ്ട് തന്നെ പറന്നു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ മുൻകരുതലുകളൊക്കെ എടുക്കേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ വിത്തുകളെല്ലാം നഷ്ടമായി പോകും. വിത്തുകളൊക്കെ പാകമായി കഴിഞ്ഞാൽ ഒരു 1-2 ദിവസത്തിനകം തന്നെ നമ്മൾ ഈ വിത്തുകളൊക്കെ പാകി കൊടുക്കേണ്ടതാണ്. വിത്തുകൾ പാകമാകാറായി എന്ന് കാണുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെക്കണം വിത്തുകൾ പാകാനൊക്കെ ഉണ്ടായിട്ട്. വിത്തുകൾ പഴക്കം ചെല്ലും തോറും കിളിർത്ത് വരാനെ കൊണ്ടുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങുന്ന വിത്തുകൾ അതാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കിളിർത്ത് കിട്ടാത്തത്. കാരണം അവരത് എടുത്തു കഴിഞ്ഞിട്ട് അത് നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോഴത്തെ തന്നെ ഒരുപാട് കാലതാമസം എടുക്കും. അപ്പോൾ തന്നെ ആ വിത്തുകളിൽ ആ കിളിർക്കാനുള്ള ആ ഒരു ടെൻഡൻസി കുറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ പാകുന്ന വിത്തുകൾ കിളിർക്കാത്തതിൻ്റെ മറ്റൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിത്തിനകത്ത് ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളും ഉണ്ട്, അല്ലാതെ ഇച്ചിരി ഹെൽത്തി അല്ലാത്ത വിത്തുകളും ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വിത്തുകളൊക്കെ അത്യാവശ്യം കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തികളാവുമ്പോൾ അവർക്ക് നല്ല വിത്തുകൾ കണ്ടാൽ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സാധാരണ ആദ്യമായിട്ടൊക്കെ വിത്തുകൾ പാകുന്നവരാണെങ്കിൽ എല്ലാ വിത്തുകളും എടുത്തിട്ട് പാകി കഴിയുമ്പോൾ അതിനകത്ത് ഏതാണ് നല്ലതെന്നോ അല്ലെങ്കിൽ ഏതാണ് കിളിർക്കാത്തതെന്നോ അങ്ങനെയുള്ള ഒരു ഇത് അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും വിത്തുകളൊക്കെ പാകുന്നവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വിത്തുകളെല്ലാം കൂടി ഒരുമിച്ചിട്ട് പാകുമ്പോൾ അതിൽ പന്ന വിത്തുകളൊക്കെ നശിച്ചു പോകും. അപ്പം നമ്മൾ പാകുന്ന ഒരു വ്യക്തി വിചാരിക്കും ഇത്രയേറെ വിത്തുകൾ നമ്മൾ പാകിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് എന്താണ് അതെല്ലാം കൂടി കിളിർത്ത് വരാഞ്ഞേ എന്നൊരു സംശയം വരും. അതാണ് കേട്ടോ. അപ്പം അതിനകത്ത് നല്ല വിത്തുകളും ഉണ്ട്, ചീത്തയായിട്ടുള്ള വിത്തുകളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വിത്തുകൾ നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് മാത്രം നമ്മൾ പാകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഏത് രീതിയിലാണ് ഈ വിത്തുകൾ പാകിയേക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇത് ഞാൻ ചകിരിച്ചോറ് മാത്രമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഏറ്റവും കൂടുതൽ വിത്തുകളെ ഈ ഒരു രീതിയിൽ പാകുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചകിരിച്ചോറിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സാഫാണ്. സാഫ് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കൂടി ഒന്ന് പറഞ്ഞു തരുവാണേ. സാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അതായത് നമ്മൾ Adeeniyam പ്ലാന്റ്സിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ ഒരു സാഫ് അതിനകത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 100-ൽ 98% പരിഹാരങ്ങൾ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. അതായത് സാഫാണ് ഏറ്റവും കൂടുതൽ Adeeniyam പ്ലാന്റ്സിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ആൻറ്റി ഫംഗിസൈഡൊക്കെ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം മറ്റു വിത്തുകളൊക്കെ പാകുന്ന ഒരു രീതിയിലല്ല നമ്മൾ അഡീനിയത്തിൻ്റെ വിത്തുകൾ പാകുന്നത്. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് തന്നെ ഇതുപോലെ നമ്മൾ ചകിരിച്ചോറും അതുപോലെ തന്നെ സാഫും കൂടി മിക്സ് ചെയ്തിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ദാണ്ട് ഒരു വിത്ത് ഒരു വിത്തിനെ തട്ടാത്ത രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുകയുള്ളൂ ഓരോ വിത്തുകൾക്കും. അപ്പോഴിതാണ്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് നേരത്തെ തന്നെ മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ചകിരിച്ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് വിത്തുകളൊന്നും മറയുന്ന രീതിയിൽ മാത്രം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മറ്റ് വിത്തുകളൊക്കെ നമ്മൾ സാധാരണ മണ്ണിൻ്റെ അടിയിലേക്ക് കുഴിച്ചിടാറാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ ചകിരിച്ചോറിനകത്തേക്ക് കുഴിച്ചിടാറാണ് പതിവ്. എന്നാൽ Adeeniyam വിത്തുകളെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇതുപോലെ വിതറി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ചകിരിച്ചോറിൻ്റെ മിക്സ് തയ്യാറാക്കിയത് മാറ്റി വെച്ചിട്ടുള്ളത് അത് ഇതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെയായിട്ട് നമ്മൾ വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഒരു വിത്തുകൾ കാണാത്ത രീതിയിൽ ഒന്ന് മറച്ചു കൊടുക്കുക മാത്രം ചെയ്താൽ മാത്രം മതി. അപ്പം ഞാൻ നേരത്തെ തന്നെ ഈ ഒരു മിശ്രിതം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് സാഫും ചകിരിച്ചോറും കൂടി ചേർന്ന മിശ്രിതമാണ്. അപ്പോൾ വിത്തുകളൊക്കെ ഇതുപോലൊന്ന് പാകി കൊടുത്തതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഈ പാകി കൊടുത്തത് വിത്തുകളൊക്കെ നമ്മളൊരു തണലത്തേക്ക് വേണം മാറ്റി വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഈർപ്പം കുറയുന്നതനുസരിച്ച് ഇതിനകത്തേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറിനകത്തൊക്കെ വിത്തുകൾ ഇതുപോലെ നട്ട് കഴിയുമ്പോൾ സാധാ രീതിയിൽ വെള്ളം മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. എന്നാൽ ആ ഒരു തൈകളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ചില തൈകളുടെയൊക്കെ അടിവശം ചെറിയൊരു ചീയൽ പോലെ വന്ന് കാണാറ് പതിവായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മുടെ സാഫ് തന്നെ കുറച്ച് വെള്ളത്തിനകത്ത് ചാലിച്ച് ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് മണ്ണ് ഉണങ്ങുന്നതനുസരിച്ച് ഞാൻ സാഫ് കലക്കിയ വെള്ളം തന്നെയാണ് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. സാഫ് കലക്കിയ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ ആ ഉണ്ടായ വിത്തുകളൊക്കെ തന്നെ ഒരു രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷനും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എനിക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒറ്റ വിത്തുകൾ പോലും നശിച്ചു പോയിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാ പാകിയ വിത്തുകളും നല്ല രീതിയിൽ തന്നെ കിളർത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ വിത്തുകളൊക്കെ ഞാൻ മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ആദ്യം പാകിയ വിത്തിൻ്റെ റിസൾട്ട് കൂടി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ.